ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി കറിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വഴുതനങ്ങ കറിയാണ് കേട്ടോ. അത് പക്ഷേ സാധാ രീതിയിലല്ല, നമ്മളൊരു തമിഴ്നാട് സ്റ്റൈലിലുള്ള വഴുതനങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുണ്ടാക്കുന്ന സാധാരണ ഒരു വഴുതനങ്ങ കറിയല്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു മൺചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കപ്പലണ്ടിയാണ്, അതായത് നിലക്കടല. അത് ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ നമ്മൾ കറുത്തെള്ളുണ്ടല്ലോ, കറുത്തെള്ള്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പൊടിക്കാത്ത കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട, നമുക്ക് ലാസ്റ്റ് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കപ്പലണ്ടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിതങ്ങ് കോരി മാറ്റണം. അതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി എല്ലാം കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു, അതിനൊന്ന് തണുക്കട്ടെ, അതിന് ശേഷം അരച്ചെടുത്താൽ മതി. പിന്നെ ആ കോരി മാറ്റി അതേ എണ്ണയിലേക്ക് തന്നെ ഞാനൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ, ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പത്തിലും അല്ല, ഒരുപാട് നൈസായിട്ടുമല്ല, ആ ഒരു രീതിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടും വഴുതനങ്ങ. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങളെ തമിഴ്നാട് സ്റ്റൈലാണെന്ന് കരുതിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള രീതിയൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. ഞാനും ആദ്യം അങ്ങനെയാണ് കരുതിയിട്ട് ഇത് ആദ്യം ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ചോറിനൊപ്പം വേറെ കറിയുടെ ആവശ്യമൊന്നും വരില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കപ്പലണ്ടി നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ വഴുതനങ്ങ ഇതുപോലെ വെന്തും വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് പൊടിയാണ്, അതൊരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ മുഴുവനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കപ്പലണ്ടി മൂപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പൊടിയായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പലണ്ടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി വരും. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി വെള്ളമാണ് കേട്ടോ. അതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മളെ വാളം പുളി. ആ വെള്ളം നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുളിപ്പൊക്കെ അവരവരെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് പാകത്തിന് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റായിട്ട് തോന്നിയില്ല, കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് തിളപ്പിക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇത്രയുള്ള സംഭവം സെറ്റാണ്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും. അത് ഈ കപ്പലണ്ടിയുടെയും എള്ളിൻ്റെയും മല്ലിയിലയുടെയും ഒക്കെ ഇട്ട ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അപ്പം തന്നെ നമുക്ക് തോന്നി തുടങ്ങും കേട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വഴുതണങ്ങയും കപ്പലണ്ടിയൊക്കെ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് എന്താണ് പാഴി പോകത്തൊന്നുമില്ല, എന്തായാലും നമ്മൾ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കേ.